Devadoothan വീണ്ടും റിലീസിനെത്തുന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച് mohanlal എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടപ്പോൾ ആ ട്രെയിലർ കണ്ട പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു, ഇപ്പോഴും ആ ഫ്രഷ് ഫീലിംഗ് ഈ ചിത്രത്തിനുണ്ട് എന്നത്. ആ മ്യൂസിക് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഘടകം. ഒരു നടനെന്ന നിലയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നാണ് devadoothan എന്നും സിനിമയുടെ ഭാഗമായ ജയപ്രദ, ജയലക്ഷ്മി, മുരളി എന്നിങ്ങനെ എല്ലാവരെയും ഈ വേദിയിൽ ഓർക്കുന്നുവെന്നും mohanlal പറഞ്ഞു. കലൂർ ഗോകുലം പാർക്കിൽ വെച്ച് നടന്ന ദേവദൂതന്റെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫിലിമിൽ ചിത്രീകരിച്ച സിനിമയാണിത്. വർഷങ്ങൾക്ക് ശേഷം യാതൊരു കേടും കൂടാതെ ഇത് എങ്ങനെ കിട്ടിയെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. പഴയ പല ലാബുകളും ഇപ്പോൾ ഇല്ല, അല്ലെങ്കിൽ ഫിലിം റോളുകൾ കാലാന്തരത്തിൽ നശിച്ച് പോയിട്ടുണ്ടായിരിക്കും. ഈ സിനിമയ്ക്ക് ഒരു ഭാഗ്യമുണ്ടായി, വീണ്ടും റിലീസിനെത്തുന്നു. ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് എന്നതാണ് ദേവദൂതന്റെ ടാഗ് ലൈൻ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങളോടാണ് ഞങ്ങൾക്ക് എന്തോ പറയാനുണ്ടെന്ന്. ഒരു നടനെന്ന നിലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണിത്. സിനിമയുടെ ഭാഗമായ ജയപ്രദ, ജയലക്ഷ്മി, മുരളി എന്നിങ്ങനെ എല്ലാവരെയും ഈ വേദിയിൽ ഓർക്കുന്നു. ഈ സിനിമ എന്തുകൊണ്ട് അന്നത്തെ കാലത്ത് ഓടിയില്ല എന്ന് ചോദിക്കുമ്പോൾ കാലം തെറ്റിയിറങ്ങിയ സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപക്ഷേ ആ സിനിമയുടെ അർത്ഥം അന്ന് ആളുകളിൽ എത്താത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു സിനിമകൾക്കൊപ്പം ഇറങ്ങിയതുകൊണ്ടാകാം. ഒരുപാട് നല്ല സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട്. ക്യാമറ, സംഗീതം എന്നിങ്ങനെ എല്ലാ അർത്ഥത്തിലും വേറിട്ട് നിൽക്കുന്നതാണ് devadoothan. എന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമകൾ നൽകിയ സംവിധായകനാണ് സിബി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതലുള്ള പരിചയമാണ്. സദയം, ദശരഥം എന്നിങ്ങനെ ഒട്ടേറെ നല്ല സിനിമകൾ നൽകിയ സംവിധായകനാണ്. devadoothan ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ ആഗ്രഹിച്ച ആ മനസ്സിന് നന്ദി. mohanlal കൂട്ടിച്ചേർത്തത് ഇങ്ങനെയായിരുന്നു. പാട്ടുകൊണ്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊണ്ടും വിദ്യാസാഗർ മാജിക് തീർത്ത ചിത്രമാണ് devadoothan. സിനിമയുടെ ട്രെയിലറിലും അതുതന്നെയാണ് ഏറ്റവും ഹൈലൈറ്റും. ഇന്ന് mohanlal അടക്കമുള്ള താരങ്ങളും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും കല്ലൂർ ഗോകുലം പാർക്കിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ട്രെയിലർ ലോഞ്ച് ചെയ്തത്. ഒരു കാലത്ത് ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട അണ്ടർ റേറ്റഡ് വിഭാഗത്തിലേക്ക് നീക്കപ്പെട്ട ചിത്രത്തിനായി ഇന്ന് കാത്തിരിക്കുന്നത് നിരവധി പേരാണ്. ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിരിക്കും എന്നാണ് കരുതപ്പെടേണ്ടത്. ട്രെയിലറിന് വന്ന പ്രതികരണങ്ങളാണ് പിന്നീട് പലരെയും അതിശയപ്പെടുത്തിയത്. തിയേറ്ററിൽ എത്തുന്നതിനായി കാത്തിരിക്കുന്ന ചിത്രം എല്ലാ ഭാഷകളിലും ടൈറ്റിൽസ് കൊടുത്ത് ഇന്നും തിയേറ്ററിലും OTT-യിലുമൊക്കെ ഇറക്കിയാൽ ഏതൊരു ഹോളിവുഡ് പടത്തിനോടും കിടപിടിക്കുന്ന തീമുള്ള മനോഹര ചിത്രം ആണ് devadoothan. ഈ സിനിമയുടെ നട്ടെല്ല് ഇതിലെ പാട്ടുകളാണ്. devadoothan എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ആ BGM-ഉം സെവൻ ബെൽസ് എന്ന വാദ്യോപകരണവുമാണ്. കുട്ടിക്കാലത്തെ സുന്ദരമായ ഓർമ്മകളിൽ ഒന്നിലേക്ക് തിരികെ പോയൊരു ഫീൽ. സംഗീത പ്രണയകഥ അന്നും ഇന്നും കണ്ടവരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നു. ഏറെ പ്രതീക്ഷിച്ചിരിക്കുന്ന ചിത്രം. അന്ന് കണ്ടവർ പോലും വീണ്ടും ഈ ചിത്രം കാണാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ പുതിയ തലമുറയിലുള്ള പ്രേക്ഷകർക്ക് വലിയ കൗതുകവുമാണ് ഈ ചിത്രം. കാരണം ഈ ചിത്രം ആവർത്തിച്ച് കണ്ട് കണ്ട് അതിനൊരു ഫാനായി മാറിയ നിരവധി പ്രേക്ഷകർ ഇന്നത്തെ തലമുറയിലുണ്ട്. അവർക്ക് തിയേറ്ററിൽ കാണാനുള്ള ഒരു മികച്ച അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. അത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തവുമാകുന്നു. എന്തായാലും ഈ ചിത്രം കാണാൻ ഒരു വലിയ സമൂഹം പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞു. ജൂലൈ 26-ന് devadoothan 4K version നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ റിലീസ് തീയതി അറിയാൻ കഴിയുന്നത്. എന്തായാലും ആരാധകരും മലയാളി പ്രേക്ഷകരും ദേവദൂതനെ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്നാണ് ഇപ്പോഴത്തെ പ്രതികരണം വ്യക്തമാക്കുന്നത്.